P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur മുമ്മുളളി കുട്ടി ചാത്തൻകാവ് ക്ഷേത്രത്തിൽ ഭണ്ഡാരപ്പെട്ടികൾ കുത്തിത്തുറന്ന് കവർച്ച. ക്ഷേത്രത്തിന് പുറത്തെ അഞ്ചോളം ഭണ്ഡാരപ്പെട്ടികളാണ് കുത്തിത്തുറന്നത്. ഓഫീസ് റൂം കുത്തിത്തുറന്നു. ഇവിടെ ഉണ്ടായിരുന്ന പണവും കവർന്നിട്ടുണ്ട്. ഓഫീസിൽ കാര്യമായ പണം ഉണ്ടായിരുന്നില്ലെന്നാണ് സൂചന. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. നിലമ്പൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പോലീസ് ക്ഷേത്രത്തിലെത്തി പരിശോധന തുടരുകയാണ്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് വിഭാഗം ഉടൻ സ്ഥലത്തെത്തും. ഇത് കുടുംബക്ഷേത്രം കൂടിയാണ്. മുൻപും ഇവിടെ മോഷണശ്രമം നടന്നിട്ടുണ്ട്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.